ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എല്ലാ ബഹുമാന്യ ദൈവകുഞ്ഞുങ്ങളെയും ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യമായ സ്നേഹത്തിൽ വന്ദനം ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിന് തന്റെ കുഞ്ഞുങ്ങളോട് എപ്പോഴും സംസാരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഈ ദിവസത്തിന്റെ പ്രാരംഭ നിമിഷങ്ങളിലും വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളായ നിങ്ങളോട് സംസാരിക്കാൻ കർത്താവിന് ആഗ്രഹമുണ്ട്. കേൾക്കാൻ, കേട്ടനുസരിക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മൾ തയ്യാറാകുന്നെങ്കിൽ ഇന്ന് മാത്രമല്ല കേട്ടോ, എന്നും ഈ ദൈവം നമ്മെ ചേർത്ത് പിടിച്ച് തന്റെ ആലോചന പറഞ്ഞു തരും. നിത്യതയോളം താൻ നമ്മോട് സംസാരിച്ച്, സ്നേഹത്തോടെ സംസാരിച്ച് നിത്യതയോളം നമ്മെ കൈപിടിച്ച് നടത്തും. ദൈവത്തിന് സ്തോത്രം. ഈ പുതിയ ദിവസത്തിന്റെ പുലരിയിൽ ദൈവശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു നിമിഷം ദൈവസന്നിധി കണ്ണുകളടച്ചാട്ട് മഹാദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പച്ചാ, ഒരു ദിവസം കൂടെ എന്റെ ആയുസ്സിനെ നീ ദീർഘമാക്കി തന്നു, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നലകളിൽ എന്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളും അപ്പച്ചൻ ക്ഷമിക്കണം. ഈ പുതിയ ദിവസം വിശുദ്ധിയോടെ ജീവിക്കാൻ, ഇനി എത്ര കാലം എനിക്ക് ഈ ഭൂമിയിലുണ്ടെന്നറിയില്ല, ഇനിയുള്ള കാലം നീതിയോടെ വിശുദ്ധിയോടെ ജീവിക്കാൻ അപ്പച്ചൻ എന്നെ സഹായിക്കണം. നിന്റെ കരങ്ങളിൽ ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു. എന്നോട് സംസാരിച്ചാട്ട്, എന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞാട്ട്, എന്റെ ഭാവിയെക്കുറിച്ച് ദൈവം സംസാരിച്ചാട്ട്, ഞാൻ എന്തു എന്ത് ചെയ്യണമെന്ന് ദൈവം എന്നോട് സംസാരിക്കണം. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഒരു വാക്കിൽ മക്കളെ നീ പ്രാർത്ഥിച്ചെങ്കിൽ കർത്താവ് നിന്നോട് സംസാരിക്കാൻ പോവുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമേ, എപ്പോഴും ദൈവത്തിന്റെ ആലോചന, ദൈവം നമ്മോട് സംസാരിക്കുന്നത് അനുഗ്രഹത്തിന്റെ വാക്കുകൾ മാത്രമായിരിക്കില്ല. നമ്മുടെ കുറവുകളെ ചൂണ്ടിക്കാണിക്കും. നമ്മുടെ അവൻ ജീവിതത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ചും പരിശുദ്ധാത്മാവ് നമ്മോട് അവൻ സംസാരിക്കുമ്പോൾ വിനയഹൃദയത്തോടെ, താഴ്മയുള്ള മനസ്സോടെ അത് ഏറ്റെടുത്ത് അനുസരിക്കാൻ തയ്യാറായാൽ ജീവിതം അനുഗ്രഹപൂർണമായി മാറും. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. ഒരിക്കൽ തന്റെ ദാസനായ ഹബക്കൂക്ക് എന്ന പ്രവാചകനോട് ദൈവം ഒരാലോചന പറഞ്ഞു. ആലോചന കേട്ട് താൻ അയ്യം വിളിച്ചു കരയുകയാണ്. ഹബക്കൂക്കിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ കാണാം. ഹബക്കൂക്ക് പ്രവാചകൻ ദർശിച്ച പ്രവാചകം, യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും. സ്തോത്രം. പ്രവാചകൻ അയ്യം വിളിച്ചു കരയുന്നു. എന്താ കാരണം? ഒന്നാം വാക്യം നോക്കുക. താനൊരു ദർശനം കണ്ടു. കണ്ട ദർശന നിമിത്തമാ കരയുന്നത് എന്ന് പറഞ്ഞാൽ കേട്ട ദൈവാലോചന നിമിത്തമാ താൻ അയ്യം വിളിച്ചു നിലവിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കണ്ട ദർശനം എന്താണെന്നറിയണം. ആ ദർശനം ദേശത്തെക്കുറിച്ചുള്ളതാണ്. ഹബക്കൂക്ക് ഒന്നിന്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ദേശം സാഹസം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എവിടെ നോക്കിയാലും ശണ്ടയും കലഹവും നടക്കുന്നു. ദുഷ്ടൻ നീതിമാനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ന്യായം വക്രതയായി വെളിപ്പെട്ടു വരുന്നു. എന്ന് പറഞ്ഞാൽ എന്താ? അനീതിക്കെതിരെ വിധി പറയേണ്ട ന്യായാധിപതികൾ വക്രത കാണിക്കുന്നു, നീതിയോടെ അവർ വിധിക്കുന്നില്ല. ഇവിടെ നീതിമാനായ ദൈവം തന്റെ നീതി നടത്തുമെന്ന് ഭക്തൻ ആഗ്രഹിക്കുമ്പോൾ നാലാം വാക്യം നോക്കുക, ന്യായപ്രമാണവും അയഞ്ഞിരിക്കുന്നു. സ്തോത്രം. എന്ന് പറഞ്ഞാൽ കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്നുള്ള ന്യായപ്രമാണത്തിന്റെ കർക്കശമായ നിയമത്തിന് അയവ് വന്നിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇത് ദൈവം വരുത്തിയ അയവല്ല കേട്ടോ. ന്യായപ്രമാണം കൈകാര്യം ചെയ്യുന്നവർ, സ്തോത്രം, ന്യായപ്രമാണ കർത്താക്കന്മാരെന്ന് അവകാശപ്പെടുന്നവർ അയവ് വരുത്തിയതാ. മുഖം നോക്കി, സ്ഥാനമഹിമ നോക്കി, സ്ഥാനമുള്ളതുകൊണ്ടും കുലമഹിമയുള്ളതുകൊണ്ടും ന്യായം മറിച്ചു കളയുവാൻ ന്യായപ്രമാണത്തിന് അയവ് വരുത്തി. എത്ര വലിയ അന്യായം ചെയ്താലും പണമുള്ളവന് പദവിയുള്ളവന് എതിരായിട്ട് വിധിക്കാൻ ന്യായപ്രമാണ കർത്താക്കന്മാർ തയ്യാറാകുന്നില്ല. ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു. എവിടെ നിന്നും ഒരു നീതി പ്രതീക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം. ദൈവത്തിന് സ്തോത്രം. ഈ സാഹചര്യത്തിൽ സമൂഹം എങ്ങനെയായിത്തീരും? ഒന്നാം അധ്യായം പതിനാറാം വാക്യം നോക്ക്. സത്യദൈവത്തെ ആരാധിക്കാൻ വിളിച്ചു വേർതിരിച്ച ജനം തങ്ങളുടെ കോരുവലയ്ക്ക് ബലി കഴിക്കുന്നു. സ്തോത്രം. അവർ കൈകൊണ്ട് കെട്ടിയുണ്ടാക്കിയ വലയ്ക്ക് ധൂപം കാട്ടുന്നു. എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തെ ആരാധിക്കാതെ അന്നം കൊടുക്കുന്ന വലയെ പൂജിക്കുന്നു, വലയ്ക്ക് വെളിച്ചം കാട്ടുന്നു, വലയുടെ മുമ്പിൽ തിരി കത്തിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടും മ്ലേച്ഛത തീരുന്നില്ല കേട്ടോ. മ്ലേച്ഛത അവർ നിർത്തുന്നില്ല. രണ്ടാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യം നോക്ക്. അവർ ബിംബത്തെ കൊത്തിയുണ്ടാക്കുന്നു, വിഗ്രഹങ്ങളിൽ ആശ്രയിക്കുന്നു, മിഥ്യാമൂർത്തികളെ ആരാധിക്കുന്നു, മരമുട്ടിയോട് ഉണരുകയെന്നും ഊമക്കല്ലിനോട് എഴുന്നേൽക്കയെന്നും പറയുന്നു. അത് പൊന്നും വെള്ളിയും പൊതിഞ്ഞിരിക്കുന്നുവെന്നും പക്ഷേ അതിന്റെ ഉള്ളിൽ ശ്വാസമില്ലെന്നും ഇവരറിയുന്നില്ല. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനായി മൃഗത്തേക്കാൾ ഒരുപടി കൂടി താണ് അധപ്പതനത്തിന്റെ ആഴത്തിലേക്ക് വീണിരിക്കുകയാ അവിടെയുള്ള ജനങ്ങൾ. ദേശം അധർമ്മത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും പലതും അവർ നേടിയിട്ടുണ്ട്. പലരും വലിയ വീടുകളൊക്കെ പണിതിട്ടുണ്ട്, പലരും കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം നിങ്ങൾ നോക്ക്. അനീതിയും അക്രമവും ചെയ്തു നേടിയ പണം കൊണ്ട് അവർ കെട്ടിപ്പൊക്കിയ വീടുകളുടെ ചുവരിൽ നിന്ന് കല്ല് നിലവിളിക്കുകയാ. കല്ല് പണിതുയർത്തിയിരിക്കുന്ന കല്ല് നിലവിളിക്കുന്നു. മരപ്പണിയിൽ നിന്ന് തുലാം ഉത്തരം പറയുന്നു. എന്തായിരിക്കും കല്ല് നിലവിളിയോടെ പറയുന്നത്? അന്യായമായി സമ്പാദിച്ച പണം കൊണ്ടാണേ ഇത് കെട്ടിപ്പൊക്കിയത്. ദൈവത്തിന് സ്തോത്രം. എന്തായിരിക്കും മരപ്പണിയായ തുലാം പറയുന്നത്? രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം, രക്തപാതകം കൊണ്ട് പണിഞ്ഞവനും നീതികേടുകൊണ്ട് സ്ഥാപിച്ചവനും അയ്യോ കഷ്ടം. ദൈവത്തിന് മഹത്വം. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മണ്ണിൽ അന്തി ഉറങ്ങാൻ നമുക്കൊരു ഭവനം ആവശ്യമാ. എന്നാൽ ആ ഭവനത്തിൽ കിടക്കുമ്പോൾ അവിടെ ശാപം നൃത്തം ചെയ്യാൻ ഇടവരുത്തുന്നതൊന്നും ജീവിതത്തിൽ ഉണ്ടാകരുത്. അനീതിയുടെ പണം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വീട് പണിയരുത്. പാപത്തിന്റെ കറപിടിച്ച പണം കൊണ്ട് നീ വീടുണ്ടാക്കിയാൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അത് മനസ്സിലാക്കണം.
ശലോമോൻ പറയുന്നു, യഹോവ ഭക്തിയോടുകൂടി അല്പധനമുള്ളത് നല്ലത് തന്നെയാ. സ്തോത്രം. എന്നാൽ യാക്കോബ് പറയുന്നു, ശ്രദ്ധിച്ചാട്ട്, യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യം, നിങ്ങളുടെ ധനം ദ്രവിച്ച് ഉടുപ്പ് പുഴുവരിച്ചും പോകും, നിങ്ങളുടെ പൊന്നും വെള്ളിയും കറപിടിച്ച് നിങ്ങളുടെ നേരെ സാക്ഷിയാകും. എന്താ കാര്യം? നിങ്ങളുടെ നിലങ്ങളെ കൊയ്തവരുടെ വേലക്കാരുടെ കൂലി നിങ്ങൾ പിടിച്ചു വെച്ചു, അത് നിങ്ങളുടെ അടുക്കൽ നിന്ന് നിലവിളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രാ സന്ധ്യയാകുവോളം കഷ്ടപ്പെട്ട് ജോലി ചെയ്തവർ നിന്റെ മുൻപിൽ കൂലിക്ക് വേണ്ടി കൈ നീട്ടി നിൽക്കാൻ നീ അനുവദിക്കരുത്. അങ്ങനെ എന്തെങ്കിലും നേടിയാൽ, ആ നേട്ടം കൊണ്ട് നീ വീടുണ്ടാക്കിയാൽ, സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാൽ, ആരാധനാലയങ്ങൾ ഉണ്ടാക്കിയാൽ, അവിടെ നിന്ന് ആ പണിത് വെക്കുന്ന കല്ല് നിലവിളിക്കും. അത് മറന്നു പോകരുത്. ആ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം നീതിയോട് വിധിക്കുകയും ചെയ്യും. കർത്താവിന് സ്തോത്രം. ഇവിടെ പരിശുദ്ധാത്മാവ് പറയുക, ചുവരിൽ നിന്ന് കല്ല് നിലവിളിക്കും. എന്താ എന്താ അങ്ങനെ നിലവിളിക്കാൻ കാര്യം? അന്യായമായി കെട്ടിപ്പൊക്കിയതാ. മരപ്പണിയായ തുലാം വിളിച്ചു പറയും, നീതികേടും രക്തപാതവും കൊണ്ട് പണിതുയർത്തിയതാ, അയ്യോ കഷ്ടം. എന്റെ പ്രിയപ്പെട്ടവരെ, വെറും ചെറ്റപ്പുരയായാലും സ്തോത്രം സമാധാനത്തോടെ നമുക്ക് കിടന്നുറങ്ങാം. എന്നാൽ ന്യായവിരുദ്ധമായി മണിമന്ദിരം കെട്ടിപ്പൊക്കിയാലും ഉറക്കം കിട്ടാക്കനിയാതെ പോകും. അത് മനസ്സിലാക്കണം. ഉറക്കം കിട്ടാക്കനിയായിരിക്കും. സുനിദ്രയുടെ വില കൂടിയ മാർദ്ദവമുള്ള മെത്ത നമുക്ക് പണം കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ കുഞ്ഞുങ്ങളെ, ഉറക്കം വിലയ്ക്ക് വാങ്ങാൻ കിട്ടുമോ? ദൈവത്തിന് സ്തോത്രം. ദേശത്തിന്റെ ഹല്ലേലൂയ അധപ്പതനം കണ്ട് നിലവിളിക്കുന്ന ഭക്തൻ, ആത്മാവ് ദൈവ അതെ ഭക്തന് വെളിപ്പെടുത്തി കൊടുത്തതാ ദേശത്തിന്റെ നിലവാരം. ഒന്നാം അധ്യായം മുഴുവനും നെഞ്ചുരുകിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഹബക്കൂക്കിനെയാണ് നാം കാണുന്നത്. എന്നാൽ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ രണ്ടിന്റെ ഒന്ന്, തൻ കൊത്തളത്തിൽ നിന്നുകൊണ്ട് കാവൽ ജോലി ചെയ്യുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം ഭൗതികമായി ഈ ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ പ്രാർത്ഥിക്കുന്നവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും തന്റെ ഹൃദയം ദൈവം പറയുന്ന മറുപടി കേൾക്കാൻ കാതോർത്തുകൊണ്ടിരിക്കുകയാ. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നല്ലോ, ഞാൻ നിലവിളിക്കുകയായിരുന്നല്ലോ, ഞാൻ സങ്കടം ബോധിപ്പിച്ച് കരയുകയായിരുന്നല്ലോ, ഞാൻ അയ്യം വിളിക്കുകയായിരുന്നല്ലോ, എന്നാൽ അതിന്റെ മറുപടി ദൈവം പറയുന്നു കേൾക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കുകയാ, ഞാൻ ദൃഷ്ടി വയ്ക്കുകയാ, ഞാൻ കാതോർക്കുകയാ. രണ്ടാം അധ്യായം ഒന്നാം വാക്യം, ഞാൻ കൊത്തളത്തിൽ നിന്നു കാവൽ കാത്തുകൊണ്ടു അവൻ എന്നോട് എന്തരുളി ചെയ്യുമെന്നും എന്റെ ആവലാതി സംബന്ധിച്ച് എന്ത് ഉത്തരം പറയുമെന്നും കാണേണ്ടതിന് ദൃഷ്ടി വെച്ചു. കർത്താവേ, ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു മറുപടിക്കായി കാത്തിരിക്കയാ, അങ്ങയുടെ ശബ്ദം എനിക്ക് കേൾക്കണം, അവിടുത്തെ അരുളപ്പാടിനായിട്ട് ഞാൻ കാതോർക്കുന്നു. കുഞ്ഞേ, ഇതാ നിന്റെ മനോഭാവമെങ്കിൽ, ഇത് നിന്റെ മനോഭാവമാണെങ്കിൽ കുഞ്ഞെ, നിന്റെ ചോദ്യങ്ങൾക്ക് ദൈവം ഉത്തരം തരും. നിന്റെ കണ്ണുനീരിന് കർത്താവ് മറുപടി അയക്കും. സ്തോത്രം. ഹബക്കൂക്ക് ദൈവാലോചനയ്ക്കായി കാത്തിരിക്കുമ്പോൾ കർത്താവിന്റെ അരുളപ്പാട് ലഭിക്കുകയാണ്. സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ മക്കളെ, നിന്റെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ച വിഷയങ്ങളെ ഓർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചെങ്കിൽ കുഞ്ഞെ, നിനക്കുള്ള മറുപടി ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെടുകയാ. യേശുവിന്റെ നാമത്തിൽ മറുപടി നീ കേൾക്കാൻ പോകുകയാണ്, മറുപടി നീ കാണാൻ പോകുക. പ്രതികൂലത്തിന്റെ നടുവിൽ നിലവിളിച്ചപ്പോൾ ഒരുപക്ഷെ ഉടനടി മറുപടി കിട്ടിയില്ലെങ്കിലും അതിന് മറുപടി ഇല്ലെന്നർത്ഥമില്ല കേട്ടോ. കർത്താവിന്റെ മറുപടി നിന്നെ തേടി വരിക തന്നെ ചെയ്യും. നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരം നിന്നെ തേടി വരും. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിലവിളിച്ച ഹബക്കൂക്കിന് ദൈവം കൊടുത്ത മറുപടി അവൻ രണ്ട് രണ്ടാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ അതേ കാണാൻ കഴിയും. നീ ദർശനം എഴുതുക, ഓടിച്ചു വായിക്കാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കണം. ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാ. സമയം തെറ്റത്തില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കും മക്കളെ, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ഒന്നാം അധ്യായത്തിൽ ഭക്തൻ അയ്യം വിളിയോടെ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചെങ്കിൽ, സ്തോത്രം, ഇതാ രണ്ടാം അധ്യായത്തിൽ ദൈവം മറുപടി നൽകുകയാ, മാറ്റമില്ലാത്ത വാഗ്ദത്തം നൽകുകയാ. മക്കളെ, നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചെങ്കിൽ, ചങ്കുരുകി കരഞ്ഞു പ്രാർത്ഥിച്ചെങ്കിൽ തീർച്ചയായി അതിന് പ്രതിഫലമുണ്ട്. ശ്രേഷ്ഠമായ വാഗ്ദത്തങ്ങൾ നൽകി ദൈവം കുഞ്ഞെ നിന്നെ മാനിക്കും. ഹബക്കൂക്ക് ദൈവമയച്ച വാഗ്ദത്തം എഴുതി വെച്ചു, ദർശനം തെളിവായി എഴുതി വെച്ചിട്ട് വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്നാം അധ്യായം രണ്ടാം വാക്യം, അവന്റെ പ്രാർത്ഥന എവിടെ കാണാം? യഹോവേ, ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണം. സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞേ, ഒരിക്കൽ നീ വാഗ്ദത്തം കേട്ടതാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നിന്നോട് ദൂത് പറഞ്ഞതാണെങ്കിൽ കേട്ട് മറക്കുന്നവരാകരുത്. വാഗ്ദത്തം ഓർപ്പിച്ചു പ്രാർത്ഥിക്കണം. ദൈവമേ, എന്നോട് പറഞ്ഞ വാഗ്ദത്തം അത് ആണ്ടുകൾ കഴിയും മുമ്പേ നിവർത്തിച്ചു തരണം അപ്പച്ച. എന്റെ പ്രിയപ്പെട്ടവരെ പറ്റി അവിടുന്ന് പറഞ്ഞ വാഗ്ദത്തം, നീ എന്നോട് അരുളി ചെയ്ത വാഗ്ദത്തം അപ്പച്ച, ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പ്, ഇനി നാളുകൾ മുന്നോട്ട് പോകുന്നതിന് മുമ്പേ നീ നിവർത്തിച്ചു തരണം. മക്കളെ, നിന്നോട് വാക്കു പറഞ്ഞവൻ മാറുന്നവനല്ല. തിരുവായി കൊണ്ട് അരുളി ചെയ്തത് തൃക്കൈ കൊണ്ട് നിവർത്തിച്ചു തരുന്നവനെയാ നീ ആരാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഹബക്കൂക്ക് പ്രാർത്ഥിച്ചതിന്റെ മറുപടി ലഭിക്കാൻ പ്രാർത്ഥനയോടെ അവൻ കാത്തിരിക്കുമ്പോൾ തനിക്ക് ലഭിച്ച മറുപടി അസ്ഥികളെ ഉരുക്കുന്നതായിരുന്നു, ഉദരത്തെ കുലുക്കുന്നതായിരുന്നു. മൂന്നിന്റെ പതിനാറ് നോക്ക്. ഞാൻ കേട്ടു, എന്റെ ഉദരം കുലുങ്ങിപ്പോയി, എന്റെ അസ്ഥികൾ കുലുക്കം തട്ടി, ഞാൻ നിന്ന നിലയിൽ വിറച്ചുപോയി. Praise the Lord. എന്താ കേട്ടത്? എന്താ കേട്ട ദൂത്? ദൂത് അങ്ങനെയുള്ളതാ. മൂന്നിന്റെ പതിനേഴ്, അത്തിവൃക്ഷം തളിർക്കത്തില്ല, മുന്തിരിവള്ളിയിൽ അനുഭവമുണ്ടാകത്തില്ല, ഒലിവുമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആകാരം വിളയിക്കത്തില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തുകളിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. ദൈവത്തിന്റെ അരുളപ്പാട് കേട്ട് ഉദരം കുലുങ്ങിപ്പോയവൻ, അധരം വിറച്ചു പോയവൻ, അസ്ഥികൾ കുലുക്കം തട്ടിയവൻ, നിന്ന നിലയിൽ വിറച്ചു പോയവൻ അടുത്ത വാക്കിൽ പറയുന്നു, മൂന്നിന്റെ പതിനെട്ട്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഉല്ലസിക്കും. ഹബക്കൂക്കേ, താങ്കൾക്ക് എങ്ങനെ ഇത് പറയാൻ കഴിഞ്ഞു? ഉത്തരം, ഒരിക്കൽ എന്നോട് ദർശനം തെളിവായി എഴുതാൻ പറഞ്ഞ് ഒരു ദൈവമുണ്ട്. അവൻ ഹല്ലേലൂയ, ഓടിപ്പോകുന്നവനും വായിക്കാൻ തക്കവണ്ണം പലകയിൽ തെളിവായി വരയ്ക്കാൻ പറഞ്ഞ ദർശനം, എന്നോട് വാക്ക് പറഞ്ഞവൻ പറഞ്ഞ ദർശനം, നൽകിയ ദർശനം, ഹല്ലേലൂയ, ഞാൻ വരച്ചു വച്ചിട്ടുണ്ട്. അതെന്റെ ഹൃദയത്തിന്റെ പലകയിൽ ആഴത്തിൽ പതിഞ്ഞു കിടപ്പുണ്ട്. അവിടുന്ന് പറഞ്ഞത് ദർശനത്തിന് ഒരവധി വെച്ചിട്ടുണ്ടെന്ന, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണെന്ന, സമയം തെറ്റുകയില്ലെന്ന, അത് വൈകിയാലും വരും നിശ്ചയമെന്ന. അങ്ങനെയെങ്കിൽ എന്തു വാക്ക് കേട്ടാലും എന്തൊക്കെ സംഭവിച്ചാലും ഹൃദയത്തെ കുലുക്കുന്നത്, ഉദരത്തെ കുലുക്കുന്നത്, അസ്ഥിയെ ഉരുക്കുന്നത്, എന്തൊക്കെ വാർത്തകളായി കേട്ടാലും സ്തോത്രം, ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഉല്ലസിക്കും. ദൈവത്തിന് മഹത്വം. അത്തിവൃക്ഷം തളിർത്തില്ലെങ്കിലും മുന്തിരിവള്ളി അനുഭവം തന്നില്ലെങ്കിലും ഒലിമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായാലും, ഹല്ലേലൂയ, നിലങ്ങളിൽ ആഹാരം വിളഞ്ഞില്ലെങ്കിലും ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നശിച്ചു പോയാലും ഗോശാലകളിൽ കന്നുകാലി ഇല്ലാതായാലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. കുഞ്ഞെ, ഇന്ന് സാഹചര്യങ്ങളെല്ലാം എതിരാണെങ്കിലും ദൈവം നിന്നോട് പറഞ്ഞ വാഗ്ദത്തം നടപ്പിലാവുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നമുക്കറിയാം, അബ്രഹാമിനോട് ദൈവം ഉടമ്പടി ചെയ്തതാ, വാഗ്ദത്തം ഉറപ്പിച്ചതാ. കാളക്കിടാവിനെയും പശു ആട്ടുകൊറ്റനെയും ഒത്ത നടുവെ പിളർന്ന ശേഷം ആ പിളർപ്പുകളുടെ നടുവിലൂടെ അബ്രഹാമിന്റെ കൈപിടിച്ചുകൊണ്ട് മഹാദൈവം ഉടമ്പടി ചെയ്തു. എന്താ ദൈവം ചെയ്ത ഉടമ്പടി? നിന്റെ സന്തതി, അതെ അതെ, നിന്റെ നാലാം തലമുറ ഈ ദേശത്തേക്ക് മടങ്ങി വരും. അങ്ങനെ ഉടമ്പടി ചെയ്യുമ്പോൾ അബ്രഹാമിന് മക്കളില്ലെന്ന് ഓർക്കണം. എന്നാൽ വാഗ്ദത്തം കേട്ടവന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽക്കരയിലെ മണലുപോലെ ദൈവം മക്കളെ നൽകി അനുഗ്രഹിച്ചു. ദൈവം പറഞ്ഞത് വിശ്വസിച്ചവന്റെ സന്തതി വാഗ്ദത്ത നാട്ടിലേക്ക്, ദൈവം കൊടുക്കുമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് മടങ്ങി വരാനുള്ള വഴിയുണ്ടല്ലോ. ദൈവം ചെങ്കടൽ അന്നേ ഒരുക്കിയതാ. സംഭവ സമയത്ത് ഉണങ്ങിയത് ബലം കണ്ടതല്ല കുഞ്ഞ്, ദൈവം മുമ്പേ ഒരുക്കിയ വഴിയാ. എന്നാൽ ദൈവം തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ വഴിയിലൂടെ ശത്രു സഞ്ചരിക്കാതിരിക്കാൻ ദൈവം അതിനെ വെള്ളം കൊണ്ട് മൂടിവെച്ചു. സ്തോത്രം. മക്കളെ, കർത്താവ് വാഗ്ദത്തം പറയുമ്പോൾ തന്നെ നിനക്ക് വാഗ്ദത്തം പ്രാപിക്കാനുള്ള വഴിയും തുറന്നിരിക്കും. സ്തോത്രം ചെയ്യാമോ? ഇപ്പോ നീ കാണുന്നില്ലെങ്കിലും കുഞ്ഞെ, ദൈവം വഴി തുറന്നിട്ടുണ്ട്. ഹബക്കൂക്കിന് നല്ല ഉറപ്പുണ്ട്, ദൈവം എന്നോട് പറഞ്ഞതാ ദർശനം തെളിവായി എഴുതി വെക്കാൻ. അങ്ങനെയാണെങ്കിൽ സാഹചര്യം എതിരാണെങ്കിലും ഇപ്പൊ കേൾക്കുന്ന ദൂത് എതിരാണെങ്കിലും ഞാൻ സന്തോഷിക്കും. ഇപ്പോൾ എന്റെ കണ്ണിന് മുമ്പിൽ മറഞ്ഞു കിടക്കുന്നെങ്കിലും വാഗ്ദത്തത്തിലെത്താൻ ദൈവം വഴിയൊരുക്കി വെച്ചിട്ടുണ്ട്. ചെങ്കടലിൽ തന്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം ഒരുക്കിയ വഴി മക്കളെ ഇടുക്കുപാതയല്ല. സമുദ്രത്തിന്റെ അടിയിൽ അബ്രഹാമിന്റെ മക്കൾ നടന്നുപോയ പാത ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപോലെ പന്ത്രണ്ട് രഥങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വിശാലമായ വഴി. മക്കളെ, ദൈവം നിനക്ക് വേണ്ടി, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള നന്മയുടെ വഴി നീ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാ. സ്തോത്രം. മുപ്പത് ലക്ഷം ജനങ്ങൾ വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് മറുകര കടക്കാൻ തക്കവണ്ണം വിശാലമായ വഴിയാ ദൈവം വെള്ളത്തിനുള്ളിൽ മറച്ചു സൂക്ഷിച്ചത്.
അതുകൊണ്ടല്ലേ ദാവീദ് പിൽക്കാലത്ത് പറഞ്ഞത്, ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തതുകൊണ്ട് ഞാൻ ആനന്ദിക്കും. അറുപതാം സങ്കീർത്തനം ആറാം വാക്യമാണ്. ഇന്ന് സുക്കോത്ത് താഴ്വര ഫെലിസ്ത്യരുടെ കയ്യിലാ, എന്നാൽ ഞാൻ സുക്കോത്ത് താഴ്വരയെ അളക്കും. കാരണം ദൈവം തന്റെ വിശുദ്ധിയിൽ എന്നോട് അരുളി ചെയ്തിട്ടുണ്ട്. സ്തോത്രം. സുക്കോത്ത് എനിക്കുള്ളതാണെന്ന് ദൈവം വാഗ്ദത്തം തന്നിട്ടുണ്ട്. ഇന്ന് ഫെലിസ്ത്യരുടെ കയ്യിലാണെങ്കിലും ഞാൻ സന്തോഷിക്കും. ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തിട്ടുണ്ട്. ദൈവം പറഞ്ഞ വാഗ്ദത്തം ഇന്നും എന്റെ മനസ്സിൽ തെളിവായി ഞാൻ വരച്ചു വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കും. പ്രിയ ദൈവപൈതലേ, കർത്താവ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഹൃദയത്തിന്റെ പലകയിൽ നീ ആഴത്തിൽ വരച്ചിട്ടുണ്ടെങ്കിൽ കാലമെത്ര കടന്നുപോയാലും സാഹചര്യങ്ങളെല്ലാം എതിരായാലും വിശ്വാസത്തോടെ വിളിച്ചു പറയണം, ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തതുകൊണ്ട് ഞാൻ ആനന്ദിക്കും. മക്കളെ, ദൈവം നിന്നെ വിദേശത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണ്ടുകൾ കഴിഞ്ഞു പോയാലും പാസ്പോർട്ടിന്റെ കാലാവധി തീർന്നാലും വാക്കു പറഞ്ഞവർ ഈ മണ്ണിൽ നിന്ന് കടന്നുപോയാലും കുഞ്ഞെ നിന്റെ ആരോഗ്യം ക്ഷയിച്ചാലും വാക്കു പറഞ്ഞവൻ മാറാത്തവൻ തിരുവായി കൊണ്ട് അരുളി ചെയ്തത് തൃക്കൈ കൊണ്ട് നിവർത്തിക്കുന്നവനാ. ദൈവത്തിന് സ്തോത്രം. ഒന്നാം അധ്യായത്തിൽ ഭക്തൻ അയ്യം വിളിച്ചു കരഞ്ഞെങ്കിൽ രണ്ടാം അധ്യായത്തിൽ ദൈവം അവന് വാഗ്ദത്തം നൽകുന്നു. ദൈവിക വാഗ്ദത്തം കേട്ടവൻ മൂന്നാം അധ്യായത്തിൽ ആനന്ദമനുഭവിക്കുന്നു. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഉല്ലസിക്കും. കുഞ്ഞെ, ദൈവം പറഞ്ഞ വാഗ്ദത്തം എന്തെങ്കിലും നീ കേട്ടിട്ടുണ്ടോ? എങ്കിൽ ഇന്ന് പുലരി വിശ്വാസത്തോടെ പറയണം, കേട്ട വാഗ്ദത്തം ഞാൻ കാണാൻ പോവുകയാണ്. ഒരിക്കൽ ഞാൻ കേട്ട വാഗ്ദത്തം ഞാൻ കൈനീട്ടി എടുക്കാൻ പോവുകയാണ്. മുമ്പ് ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ ഞാൻ കാലുകൂത്തി നിൽക്കാൻ പോവുകയാണ്. ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ ദൈവത്തിന്റെ പ്രവൃത്തി മക്കളെ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. എന്നും തന്റെ കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ നിലവിളിയോടെ കാലം കഴിക്കാൻ അനുവദിക്കുന്നവനല്ല നീ സേവിക്കുന്ന ദൈവം. ദൈവത്തിന്റെ പൈതലേ, നിന്റെ തലമുറയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം ദൈവം വാഗ്ദത്തം ചെയ്തതാണോ? അവർ സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതം നയിക്കുന്നത് നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ കാണാൻ പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ മഹത്വമുള്ള വേലയിൽ ദൈവം നിന്നെ ശക്തമായി ഉപയോഗിക്കുമെന്ന് അഭിഷിക്തന്മാരാൽ അവൻ വാഗ്ദത്തം കേട്ട ജീവിതമേ, നിന്നോടുള്ള വാഗ്ദത്തം നിറവേറ്റാൻ സമയമായിരിക്കുന്നു. ധൈര്യപ്പെടുക, വിശ്വാസത്തോടെ പറയുക, ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തതുകൊണ്ട് ഞാൻ ആനന്ദിക്കും. ഇപ്പോൾ സാഹചര്യം എതിരാണെങ്കിലും ഞാൻ ആനന്ദിക്കും. ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവൻ രോഗസൗഖ്യം മക്കളുടെ അവകാശമാ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാ. തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ ഈ ആലോചന സ്വീകരിച്ച് ദൈവത്തിന്റെ പൈതലേ, രോഗസൗഖ്യമെന്ന വാഗ്ദത്തം നിന്റെ മേൽ പകർന്ന് ദൈവം നിന്നെ മാനിക്കാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ വിശ്വാസത്താൽ പറയുക, ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തതുകൊണ്ട് ഞാൻ ആനന്ദിക്കും. ഇടിഞ്ഞു വീഴാറായ ഭവനത്തിൽ നെടുവീർപ്പോടെ കഴിഞ്ഞ കാലം അന്നവിടെ കടന്നു വന്ന ദൈവദാസൻ പരിശുദ്ധാത്മാവിൽ ആലോചന പറഞ്ഞതാ, ദൈവം നിനക്ക് യോഗ്യമായ ഭവനമൊരുക്കും. ഇന്നും സ്ഥിതിക്ക് മാറ്റം വന്നിട്ടില്ല. നിറം നീറുന്ന മനസ്സോടെ കഴിയുന്ന ജീവിതമേ, പരിശുദ്ധാത്മാവ് നിന്നോട് പറഞ്ഞ വാഗ്ദത്തം നിറവേറാൻ കാലമായിരിക്കുന്നു. യോഗ്യമായ ഭവനം, മാന്യമായ ഭവനം, ദൈവമക്കൾക്ക് ഒരുമിച്ചുകൂടി കർത്താവിനെ ആരാധിക്കാൻ മതിയാകുന്ന തരത്തിൽ വിശാലമായ ഭവനം നൽകി ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ഭർത്താവിന്റെ ഭവനത്തിൽ കുഞ്ഞെ നീ അപമാനം സഹിക്കാൻ തുടങ്ങിയിട്ട് കാലം വലുതായിരിക്കുന്നു. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയാത്ത വേദന നിന്നെ നിരാശയുടെ മേലങ്കി അണിയിച്ചിരിക്കുന്നു. പലവട്ടം ദൈവാലോചന കേട്ടതാ, കർത്താവിന്റെ വാഗ്ദത്തം കേട്ടതാ, പക്ഷെ ഇന്നും നിന്ന ചുമന്നുകൊണ്ട് കഴിയുകയാ. മക്കളെ, വാക്കു പറഞ്ഞാൽ മാറാത്ത ദൈവം വാഗ്ദത്ത സന്തതിയെ നിന്റെ കയ്യിൽ തരും. ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് വീണ്ടും നിനക്കുറപ്പ് തരികയാ. വിശ്വാസത്തോട് പറയുക, ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തുകൊണ്ട് ഞാൻ ആനന്ദിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വാഗ്ദത്തം എത്തിപ്പിടിക്കും. അതിനായി കർത്താവിന്റെ കൃപ എന്റെ മേൽ പകരുക തന്നെ ചെയ്യും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകിയ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ പ്രിയപ്പെട്ടവരോട് പങ്കുവെച്ചതാണ്. ആമേൻ. ഹല്ലേലൂയ. കേട്ട വചനത്തിന് മുൻപിൽ വിനയപ്പെടണം. സ്തോത്രം. പരിശുദ്ധാത്മാവിന്റെ ആലോചന എന്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ചത് ഇളയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ എളിയനെയും ഓർത്താട്ടെ. ഇനി പറയുന്ന നമ്പറിൽ പ്രാർത്ഥനാവശ്യങ്ങൾ അറിയിക്കാം. Nine zero seven two one four one eight three four. കർത്താവ്.